ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് കട്ട്ലേറ്റും അറുപത് സമൂസയും വളരെ ചിലവ് കുറച്ച് സമയം കുറച്ച് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്ന രീതിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഇത് ചിക്കൻ വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അന്നേരം നിങ്ങൾ ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അത് മാത്രമല്ല, എനിക്കിത് ഓർഡറാണ്. ഇതെനിക്കാണെങ്കിൽ ഡെയിലിയുള്ള ഓർഡറാണ്. അമ്പതെണ്ണം ഒന്നും അല്ല, അറുപതെണ്ണം അല്ല, നൂറെണ്ണം ഉണ്ടാക്കിയാലേ എനിക്കിത് ചിലവ് വരും. അത്രയ്ക്ക് ടേസ്റ്റിയായ ഒരു കട്ട്ലേറ്റ് സമൂസയാണ് പരിചയപ്പെടുത്തുന്നത്. അന്നേരം നിങ്ങൾ ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. എനിക്കിത് കൂടുതൽ ഓർഡർ കിട്ടും. പക്ഷേ എനിക്ക് ശാരീരികമായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത്ര എണ്ണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഇതിൽ കൂടുതൽ ഉണ്ടാക്കി കൊടുത്താലും എനിക്ക് ചിലവ് വരും. പക്ഷേ എനിക്ക് ഇതേ പറ്റുന്നുള്ളൂ. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക. ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് സവാളയാണ്. അന്നേരം എന്ന് പറഞ്ഞാൽ സവാള എന്ന് പറയുമ്പോൾ രണ്ട് കിലോ സവാളയാണ് എടുക്കുന്നത്. ഇത് അമ്പത് കട്ട്ലേറ്റിന് അറുപത് സമൂസയ്ക്കും വേണ്ടി ഒരുമിച്ചാണ് എടുക്കുന്നത്. കാരണം ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി. നമുക്കിനി വേണ്ട രണ്ട് കിലോ കിഴങ്ങാണ്. അന്നേരം രണ്ട് കിലോ കിഴങ്ങ് നല്ലോണം കഴുകി വൃത്തിയാക്കി നമുക്കത് പുഴുങ്ങിയെടുക്കാം. അത് കുക്കറിലോ നിങ്ങൾക്ക് പറ്റുന്ന സൗകര്യത്തിന് നമുക്ക് വളരെ പെട്ടെന്ന് പുഴുങ്ങിയെടുക്കുക. ആദ്യം ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞാൽ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഇടാമെന്ന്. പക്ഷേ എനിക്ക് സമയക്കുറവുള്ളതുകൊണ്ട് രണ്ടും കൂടെ ഒരുമിച്ചാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇതിനു മുമ്പ് ഞാൻ എപ്പോഴും ഉണ്ടാക്കിയാലും രണ്ടും കൂടെ ഒരുമിച്ചേ ഉണ്ടാക്കത്തുള്ളൂ. സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഉണ്ടാക്കത്തില്ല. എന്താ കട്ട്ലേറ്റ് സമൂസയും ഒരുമിച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അന്നേരം നമ്മൾ ഈ പപ്പാതി സവാള എടുത്തിട്ട് ഒരു കിലോ സവാള എടുത്തിട്ട് ഇതേപോലെ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പരമാവധി നിങ്ങൾക്ക് എത്രയും കട്ടി കുറയ്ക്കാൻ പറ്റുമോ അത്രയും കട്ടി കുറച്ച് നിങ്ങൾ അരിഞ്ഞെടുക്കുക. പിന്നെ നമുക്കിവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ അമ്പത് ഗ്രാം വെളുത്തുള്ളി, അമ്പത് ഗ്രാം ഇഞ്ചി, കുറച്ച് മല്ലിച്ചപ്പ്, മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില. പിന്നെ പച്ചമുളക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇത് എൻ്റെ വീട്ടിൽ പിടിച്ച പച്ചമുളകാണ്. ഇതിന് പരമാവധി എരിവൊന്നുമില്ല. ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് പച്ചമുളക് കൃഷിയെക്കുറിച്ച്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഈ പച്ചമുളകിന് വലിയ എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചമുളകാണെങ്കിൽ ഒരു അഞ്ചെണ്ണത്തിൽ കൂടുതൽ ഒരു കാരണവശാലും ഇടരുത്, എരിവായിരിക്കും. അന്നേരം അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഒരു അഞ്ച് പച്ചമുളക് കൂടെ എടുക്കുക. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ആണെങ്കിൽ പച്ചമുളക് ഇട്ടൊന്ന് ചതച്ചെടുക്കുക. പച്ചമുളക് ചതച്ചെടുക്കുമെന്ന് പറയുന്ന ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാലും മതി. അതാ ഒന്നുകൂടെ ടേസ്റ്റ് എനിക്ക് കൂടുതലായിട്ട് തോന്നിയത്. എനിക്കിത് സമയക്കുറവുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. നമ്മൾ പിന്നെ ചിക്കൻ എടുക്കുക. ചിക്കൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എല്ലില്ലാത്ത ചിക്കനാണ്. അതുകൊണ്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം മതി. എല്ലുള്ള ചിക്കനാണെങ്കിൽ നാനൂറ് ഗ്രാമിൻ്റെ മുകളിലെടുക്കുക. നമുക്ക് കുക്കറിലോട്ട് ഈ ചിക്കൻ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് പാത്രത്തിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുക്കറിലാണെങ്കിൽ മൂന്ന് വിസിൽ വന്നാൽ മതി. പാത്രത്തിലാകുമ്പോൾ നിങ്ങൾക്ക് വേവ് മനസ്സിലാവുമല്ലോ. നമുക്കത് മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് ഈ വേവിച്ചെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണമാക്കി ഇടുക. അതേപോലെ തന്നെ എല്ലുള്ള ചിക്കനാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ട് ഇതേപോലെ എല്ല് മാറ്റിയതിന് ശേഷം ഇറച്ചി മാത്രം നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. മിക്സിയിൽ ജാറ് വെച്ചതിന് ശേഷം നമുക്കാണെങ്കിൽ ഒരു അഞ്ചാറ് കറക്ക് കറക്കുമ്പോൾ തന്നെ നമുക്ക് ഈ പരുവത്തിലായി കിട്ടും. നിങ്ങൾക്ക് പരുവം കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവും. ഇതാ ഈ പരുവത്തിലായതിനു ശേഷം നമുക്കാണെങ്കിൽ ചിക്കൻ എടുത്തൊന്ന് മാറ്റി വെച്ചേക്കുക.
ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ കിഴങ്ങ് പുഴുങ്ങിയെടുക്കുന്ന ജോലിയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ചൂടാറിയതിന് ശേഷം ആണെങ്കിൽ നമ്മൾ ഇതെല്ലാം കിഴങ്ങിൻ്റെ തൊലി ഇളക്കി കളയുക. നമ്മൾ പിച്ചാത്തിക്കകത്ത് കിഴങ്ങ് തൊലി എത്തി കളഞ്ഞിട്ട് പുഴുങ്ങാൻ ഒരുപാട് സമയമെടുക്കും. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് കട്ലറ്റ് അറുപത് സമൂസയ്ക്ക് കൂടെ ഒരുമിച്ചാണ് എടുത്തിരിക്കുന്നത്. അന്നേരം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇതിപ്പോൾ അര ഒരു കിലോ കിഴങ്ങ്, അതായത് പകുതി കിഴങ്ങ് നമ്മളെടുത്ത് ഒന്ന് ഉടച്ചെടുക്കുക. നമ്മളിതിപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്. അതിൻ്റെ പകുതി എടുത്ത് ഒന്ന് ഉടച്ചെടുക്കുക. ആദ്യം തന്നെ നമ്മൾ സമൂസയ്ക്കുള്ള മസാല റെഡിയാക്കുകയാണ്. അതിന് വേണ്ടി നമ്മളാണെങ്കിൽ ഒരു ഫ്രൈ പാൻ, നിങ്ങൾ ഏത് പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ അതിലോട്ട് സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാരണവശാലും എണ്ണ ഫസ്റ്റ് ഒഴിക്കരുത്. നമുക്ക് ഈ ഉള്ളിയുടെ വെള്ളം പരമാവധി പറ്റി കിട്ടാൻ വേണ്ടിയാണ്, വെള്ളം മാറി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിന് നമ്മൾ ആദ്യം എണ്ണയൊന്നും ഒഴിക്കാതെ ഉപ്പിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടിയതിന് ശേഷം നമ്മൾ എന്നിട്ട് രണ്ട് ടീ മൂന്ന് ടീസ്പൂൺ വേണ്ട എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ഒരു കാരണവശാലും നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ ഇതിനെ കുറച്ച് വെള്ളം വറ്റണം. നമ്മൾ അന്നേരം സമൂസയ്ക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മളാണെങ്കിൽ ഈ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകോടെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളാണെങ്കിൽ ഇതിനെ നേരെ പകുതി എടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് ഈ എണ്ണ ഈ സവാളയ്ക്കകത്തോട്ടിട്ട് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം. വാടി കിട്ടിയതിന് ശേഷം നമുക്കാണെങ്കിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി എന്ന് പറയുമ്പോൾ ഇതിന് ഒരു പൊതുവെ എരിവ് കുറവുള്ള മുളക് പൊടിയാണ്. നിങ്ങളുടെ വീട്ടിൽ എരിവുള്ളതുണ്ടെങ്കിൽ ഒന്നര ടീസ്പൂൺ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. അന്നേരം എരിവ് കൂടുക അല്ലെങ്കിൽ. അന്നേരം നമ്മളിതിന് പൊതുവെ എരിവ് കുറവായിട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ആണെങ്കിൽ ഗരം മസാല ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഗരം മസാല ഇട്ടതിന് ശേഷം നമ്മൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കാണെങ്കിൽ ഒരു അര ടീസ്പൂണ് പെരുംജീരകപ്പൊടി ഇതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ പെരുംജീരകപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങളിപ്പോൾ കാണും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഞാനിത് വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പത്ത് രൂപയ്ക്കാണ്. എന്താ പിന്നെ ചില സൈഡിലൊക്കെ പതിനഞ്ച് രൂപ വരെ കിട്ടും. പതിനഞ്ച് രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ലാഭം കൂടുതലായിരിക്കും. നിങ്ങൾക്ക് പരമാവധി പത്ത് രൂപയ്ക്ക് ലാഭം പൊതുവെ കുറവായിരിക്കും. പതിനഞ്ച് രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ നമുക്ക് നേരെ പകുതിക്ക് പകുതി ലാഭം കിട്ടും. അതിനുശേഷം നമ്മളാണെങ്കിൽ ഇത് ഇള നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളത് ചിക്കന് നമ്മളിപ്പോൾ രണ്ടിനൂടെ ഒരുമിച്ചാണല്ലോ ചിക്കൻ എടുത്തിരിക്കുന്നത്. അതിന് നേരെ പകുതി എടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചി വെച്ചേക്കുന്ന മല്ലിച്ചപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പകുതി കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് നമ്മൾ ഉടച്ച് വെച്ച പകുതി കിഴങ്ങുണ്ടല്ലോ, അത് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടാവും. നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞാൽ സമൂസ ഷീറ്റാണ്. അന്നേരം ഈ ഇത് സമൂസ ഷീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്രത്യേകം വരുന്ന സമൂസ ഷീറ്റാണ്. സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ സെയിം കമ്പനിയുടെ തന്നെ സമൂസ ഷീറ്റ് കിട്ടും. അത് നൂറ്റി ഇരുപത് രൂപ വരെ പ്രിൻറ്റ് അതിനകത്ത് കിടക്കുന്നത്. നൂറ് തൊട്ട് മുകളിലോട്ട് കിട്ടും. അത് റിലയൻസിലൊക്കെ നൂറ് രൂപയുള്ള വില. പിന്നെ ചില സൂപ്പർ മാർക്കറ്റിലൊക്കെ നൂറ് രൂപ, നൂറ്റി അഞ്ച് രൂപ, നൂറ്റി പത്ത് രൂപ ഒക്കെ വിലയുള്ള സൂപ്പർ മാർക്കറ്റുണ്ട്. അത് നിങ്ങൾ നോക്കി മേടിക്കുക. ഇത് എൺപത്തഞ്ച് രൂപയുള്ളൂ. ഇത് നമ്മൾ ഹോട്ടലിലേക്കും മറ്റുള്ള ആവശ്യത്തിനൊക്കെ ഇതേപോലെ മെയിനായിട്ട് വലിയ രീതിയിൽ ക്വാണ്ടിറ്റി ചെയ്യാൻ വേണ്ടി ഉള്ളവർക്ക് വേണ്ടിയാണ്. ഇതൊരു കാർട്ടൂണായിട്ടാണ് കൂടുതലും കിട്ടുന്നത്. ഇതിപ്പോൾ ലൂസായിട്ട് ചിലപ്പോൾ കിട്ടുമായിരിക്കും, അറിയത്തില്ല. ഇതൊരു എൺപത്തഞ്ച് രൂപ തൊട്ടാണ് ഇത് സ്റ്റാർട്ടിങ്. എൺപത്തഞ്ച് രൂപയാണ് ഒരു പാക്കറ്റിൻ്റെ ഇപ്പോഴത്തെ വില. നമ്മൾ അതിനുശേഷം രണ്ടോ മൂന്നോ ടീസ്പൂണ് മൈദ എടുക്കുക. മൈദ എടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ നന്നായിട്ട് കലക്കിയെടുക്കാണ്ട് ഇപ്പം നിങ്ങൾക്ക് പരുവം കാണും. നമ്മൾ നന്നായിട്ടാണ്ട് പാല് പോലെ ആണ്ട് ഇച്ചിരി കട്ടിക്ക് നന്നായിട്ട് കലക്കിയെടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ആണ്ട് സമൂസ ഷീറ്റ് എടുത്തതിന് ശേഷം താണ്ട നിങ്ങളിത് പ്രത്യേകം ശ്രദ്ധിച്ചോണം ഇത് ഇത് ഉണ്ടാക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അന്നേരം നിങ്ങൾ അതിനകത്തോട്ട് ഇതേപോലെ കുമ്പിൾ കുത്തിയതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, സമൂസ മസാല, അതിനകത്തോട്ട് നമ്മൾ ഇതൊരു ടീസ്പൂണ് നിറച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ മടക്കിയെടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ ഈ മൈദ കലക്കി വെച്ചിരിക്കുന്ന മൈദ ഉണ്ടല്ലോ, അത് സൈഡിൽ തൂത്തതിന് ശേഷം നമ്മൾ സമൂസ പോലെ ആക്കിയെടുക്കുക. നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിക്കണം, കാരണം ഇത് ഒന്ന് മനസ്സിലാക്കണം ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന്, അല്ലെ മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. നിങ്ങൾ കണ്ടല്ലോ, വേണ്ട അതേപോലെ പശ തേച്ച് ഇതേപോലെ നമ്മൾ മൈദാ മാവ് തേച്ച് ഒട്ടിച്ച് വെക്കുക. അത് അതേപോലെ തന്നെ സമൂസ ഷീറ്റ് എപ്പോഴും ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നാൽ ഫ്രിഡ്ജിൽ വെക്കുക. നമുക്ക് സമൂസ പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം നമുക്ക് അതിനകത്തോട്ട് സമൂസ ഷീറ്റ് നമ്മൾ സമൂസ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സമൂസ പറക്കിയിട്ട് കൊടുക്കുക. പറക്കിയിട്ട് കൊടുത്തിട്ട് വലുതായിട്ടൊന്നും ഇതാകരുത്, മുറിച്ചെടുക്കരുത്, കാരണം പിന്നെ അത് ഇളകിപ്പോവും മറ്റേ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് മുറിച്ചാൽ മതി. ഇതാണ്ട് ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇതേപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. അതിനെ എന്താണ്ട് ഉണ്ടോ പരുവം കണ്ടോ. അതിനുശേഷം നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് കട്ലറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിനി കട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം സമൂസയ്ക്ക് വേണ്ടി ചെയ്ത പോലെ തന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം എണ്ണ ഒഴി ഒഴിക്കാതെ തന്നെ നമ്മൾ സവാള മാത്രം ഇട്ടതിന് ശേഷം നമ്മൾ ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ ഒന്നും നല്ല വൃത്തിക്ക് വാടണം, കുറച്ച് വാടണം കേട്ടോ. മറ്റേ എന്താ സമൂസയ്ക്ക് അത്രയും വാടേണ്ട കാര്യമില്ലായിരുന്നു. ഇത് കുറച്ച് തോനെയൊന്ന് വാടിക്കിട്ടണം. നമുക്ക് ഉള്ളി ഇത്രയൊന്ന് വാടിക്കിട്ടണം. അതിനുശേഷം നമ്മുടെ ഇരിക്കുന്ന ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഈ ഇതിനകത്തോട്ട് ഉള്ളിക്കകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമുക്ക് ഉള്ളി ഇത്രയും വാടിയതിന് ശേഷം നമുക്കാണെങ്കിൽ നേരത്തെ സമൂസയ്ക്ക് ചേർത്ത മസാല ഉണ്ടല്ലോ, സെയിം മസാല തന്നെയാണ് ഇതിനും ചേർക്കുന്നത്. അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നിങ്ങളാണെങ്കിൽ ബാക്കിയിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഉണ്ട് ചിക്കൻ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പാക്കറ്റ് ബ്രെഡാണ്. അതിനകത്ത് മൂന്നാല് കഷ്ണം എടുത്തിട്ടാണ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ കുറച്ചൊരു മൂന്നാലെണ്ണം എടുത്താൽ മതി. മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം നമ്മുടെ ഇരിക്കുന്ന കട്ലറ്റ് വേണ്ട മസാലയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കി നന്നായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഈ ബാക്കിയിരിക്കുന്ന കിഴങ്ങുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കുക. നമുക്ക് കട്ലറ്റുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം തീ ഓഫാക്കി കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് മൂന്നാല് മുട്ട എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നല്ല വൃത്തിക്ക് മിക്സാക്കി എടുക്കണം.
നമ്മൾ മൂന്നാല് ടീസ്പൂൺ എണ്ണ എടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ കൈയുടെ എന്താ ഉള്ളം കൈ ഉണ്ടല്ലോ അവിടെ എണ്ണ തൂത്ത എടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ അതേ ഈ കട്ലൈറ്റിൻ്റെ മസാല എടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ബോൾ പോലെ ആക്കുക. ആക്കിയതിന് ശേഷം നമ്മൾ താണ്ട ഇതേപോലെ ആക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. വേണമെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. താണ്ട ഇതേപോലെ നമ്മൾ കട്ലൈറ്റിൻ്റെ മസാല ഉണ്ടല്ലോ അത് നന്നായിട്ട് കണ്ട ഇതേപോലെ ഉണ്ട പിടിച്ചതിന് ശേഷം ദാ കണ്ടല്ലോ ഈ പരുവത്തിലാക്കിയെടുക്കുക. നമ്മുടെ ഇരിക്കുന്ന ബാക്കി ഇരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ അതിട്ട് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന കട്ലൈറ്റ് ആണെങ്കിൽ മുട്ടയ്ക്കകത്തോട്ട് വേണം മുക്കിയതിന് ശേഷം നമ്മളത് പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിനകത്തോട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മുക്കിയെടുക്കുക. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ നമുക്കിപ്പോൾ അമ്പത് രൂപയുടെ പാക്കറ്റ് സാധാ പാക്കറ്റ് ബ്രെഡ് ഉണ്ടല്ലോ, കമ്പനി ബ്രെഡ്, അതാ വേണ്ടത്. അതിൽ രണ്ട് മൂന്ന് കഷ്ണം ആദ്യം എടുത്ത് പൊടിച്ച് നമ്മൾ കട്ലൈറ്റിനകത്ത് ചേർത്തിട്ടുണ്ട്. ബാലൻസ് നമ്മൾ പൊടിച്ച് ഇതേപോലെ വെച്ചിരിക്കുക. ഈ അമ്പത് കട്ലൈറ്റാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ പൊടിച്ച് വെച്ചതിന് ശേഷം ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. അടുപ്പത്ത് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം നമ്മൾ കട്ലൈറ്റ് അതിനകത്തോട്ട് പറക്കിയിട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ചെറിയൊരു കളർ വ്യത്യാസം വരണം, ഒരു ബ്ലാക്ക് കളർ ആ ഉടനെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. വേണ്ട വേണ്ട ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഒരു ഇച്ചിരി കൂടെ കറക്കുന്നുണ്ട്. അന്നേരം നമ്മൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.